Peace Radio, tune to reality.
Peace Radio Annoor Quran learning program. വിശുദ്ധ ഖുർആൻ എന്ന അനുപമ വിജ്ഞാനത്തിന്റെ വാതിൽ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രയാണം തുടരുകയാണ്. പീസ് റേഡിയോ അന്നൂർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചത് കുഫാറുകളായ അവസ്ഥയിൽ മരണം വരിക്കുന്ന വിഷയമാണ്. ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതിൽ അങ്ങനെ ഒരു മരണത്തിൻ്റെ ഗൗരവം, അങ്ങനെയുള്ള ഒരു മരണത്തിൻ്റെ അവസ്ഥ അത് നമ്മൾ പ്രത്യേകം വായിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞാണ് ഏതാനും കാര്യങ്ങൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കിയത്. പലയിടത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെ പ്രയോഗിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ളൊരു മരണം എങ്ങനെയായിരിക്കുമെന്ന ഹദീസ് നമ്മൾ ശ്രവിക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വതആല ഏറെ ഗൗരവത്തിൽ മനസ്സിലാക്കാൻ തന്നെയാണ് ഈ പ്രയോഗം നടത്തിയിട്ടുള്ളത്. സമാനമായി ഗൗരവത്തിൽ ഈ വിഷയമുണർത്തിയ മറ്റു വചനങ്ങളും വിശുദ്ധ ഖുർആനിൽ നമുക്ക് വായിക്കുവാനാകും. വലൗ തറാ ഇദ് യതവഫല്ലദീന കഫറുൽ മലായികതു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും. അവിശ്വാസികൾ മരിക്കുന്ന രംഗം താങ്കൾ കണ്ടിരുന്നുവെങ്കിൽ മലക്കുകൾ അവരുടെ മുഖത്തും മുതുകിലും അടിച്ചുകൊണ്ടായിരിക്കും അവിശ്വാസികളെ മരിപ്പിക്കുക എന്നാണ് അവിടെ അള്ളാഹു ഉണർത്തുന്നത്. സൂറത്ത് അൻഫാലിലാണ് നമ്മൾ വായിക്കുന്നത്. സൂറത്ത് മുഹമ്മദിൽ ഫകൈഫ ഇദാ തവഫത്ഹുമുൽ മലായികതു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, ഇതേപോലെ അള്ളാഹു ഉണർത്തിയ മറ്റൊരു വചനമാണ്. അവിശ്വാസിയുടെ മരണവുമായി ബന്ധപ്പെട്ട് മുതുകിലും മുഖത്തും മലക്കുകൾ പ്രഹരിച്ചുകൊണ്ടായിരിക്കും അവരെ മരിപ്പിക്കുക എന്നാണ്. വലൗ തറാ ഇദി ളാലിമൂന ഫീ ഗമറാത്തിൽ മൗത്ത് വൽ മലായികതു ബാസിതു ഐദീഹിം അഖ്രിജൂ അൻഫുസകുമുൽ യൗമ തുജ്സൗന അദാബൽ ഹൂൻ. ഇത് സൂറത്ത് അൻആമിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ വചനമാണ്. മരണാസന്നമായ അവസ്ഥയിൽ അക്രമികൾ ആകുന്ന അവസ്ഥ, മലക്കുകൾ അവരുടെ കൈകൾ നീട്ടി ആത്മാക്കളെ പുറത്തെടുക്കാൻ ആവശ്യപ്പെടുന്നതായ രംഗം അല്ലാഹു സുബ്ഹാനഹു വതആല ഏറെ ഭയാനകമായിട്ടുള്ള വിവരണമാണ്, ചിത്രീകരണമാണ് ആ വിഷയത്തിൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഏറെ ഗൗരവപ്പെട്ടൊരു വിഷയമാണ് കുഫറിൽ മരണം. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. നഊദു ബില്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ ഈ വചനത്തിൽ ചില വിഷയങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് വമാതു വഹും കുഫാർ എന്നിടത്ത് വഹും കുഫാർ എന്നുള്ള ആ ഒരു ഖൈദ്, ആ ഒരു അനുബന്ധം നമ്മോട് പറയുന്നത് അള്ളാഹുവിൽ നിന്നും മലക്കുകളിൽ നിന്നും മുഴു മനുഷ്യരിൽ നിന്നുമുള്ള ലഅനത്ത് അത് കുഫറിലായിരിക്കെ മരണപ്പെട്ടവർക്കാണ്. ഈ ആയത്തിൻ്റെ മൻതൂഖ് നേരിട്ടുള്ള ഭാഷ്യമാണത്. അപ്പോൾ ഇതിൻ്റെ മഫ്ഹൂം അല്ലെങ്കിൽ മഫ്ഹൂമുൽ മുഖാലഫ, ഈ ആയത്ത് നേരിട്ടല്ലെങ്കിലും നമ്മോട് പറയുന്ന വിഷയം അതെന്താണ്? കുഫറിലല്ലാതെയാണ് മരിക്കുന്നതെങ്കിൽ അവർക്ക് ഇപ്പറയപ്പെട്ട ലഅനത്തും അതിനെ തുടർന്നുള്ള ശിക്ഷയും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി അവൻ ആരായാലും അവർക്ക് സർവനാശവും നരകശിക്ഷയുമൊന്നും തീർപ്പാക്കാനും വിധിക്കാനും ഒരാൾക്കും അവകാശമില്ല. വമാതു വഹും കുഫാർ എന്നുള്ളത് അറിയിക്കുന്നത് ഏതൊരാളുടെയും അന്ത്യം അതെങ്ങനെ എന്നതനുസരിച്ചാണ് അയാളുടെ രക്ഷയും ശിക്ഷയും വിധിക്കപ്പെടുക. അയാൾ സ്വർഗാർഹനാണോ നരകാർഹനാണോ എന്നത് തീർപ്പാക്കപ്പെടുക. ഇന്നമൽ ആമാലു ബിൽ ഖവാതീം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അവസാനത്തിൽ ഒരാളുടെ ആദർശമെന്ത്, കർമ്മമെന്ത്, അതിനനുസരിച്ചാണ് അയാളുടെ അമലുകളുടെ സ്വീകാര്യതയും തിരസ്കാരവും. ചില വ്യക്തികൾ കുഫറിലും ശിർക്കിലും ഒക്കെ കാലം കഴിക്കുന്നവരായിരിക്കും. അയാളുടെ പുരുഷായുസ് മുഴുവൻ ആ നിലക്ക് തുടർന്നതിനാൽ ചിലപ്പോൾ ആളുകൾ അയാൾ നരകക്കാരനാണ് അല്ലെങ്കിൽ ശിക്ഷാർഹനാണെന്ന് വിധിക്കും. അങ്ങനെ വിധിക്കാൻ പാടുള്ളതല്ല, അത് ശരിയുമല്ല. എന്തുകൊണ്ട്? അയാളുടെ മരണം ആ സമയം അയാൾ എങ്ങനെ എന്നുള്ളതാണ് അടിസ്ഥാനവും മാനദണ്ഡവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരു വ്യക്തി ഒരു യുദ്ധമുഖത്ത് വരുന്നുണ്ട്. യുദ്ധവേഷത്തിലാണ് അയാൾ വന്നത്. അൻസാരികളിൽപ്പെട്ട ബനു നബീത്ത് എന്ന് പറയുന്ന ഗോത്രത്തിലെ ഒരു മെമ്പറായിരുന്നു അയാൾ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അയാൾ ആവശ്യപ്പെടുന്നത്, യാ റസൂലല്ലാഹ് ഉഖാതിലു ഔ ഉസ്ലിം, തിരുദൂതരെ ഞാൻ യുദ്ധം ചെയ്യട്ടെ, അതല്ല ഞാൻ ഇസ്ലാം ആശ്ലേഷിക്കണോ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്ലിം സുമ്മ ഖാതിൽ, താങ്കൾ ഇസ്ലാം ആശ്ലേഷിക്കൂ, എന്നിട്ട് യുദ്ധം ചെയ്യൂ. അപ്പോൾ ആ വന്ന വ്യക്തി മുസ്ലിമല്ല, ആ മുസ്ലിമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറഞ്ഞപ്പോൾ അയാൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക അബ്ദുഹു വ റസൂലുഹു എന്ന് കലിമ ചൊല്ലി മുസ്ലിമായി. എന്നിട്ട് ഹദീസിൽ കാണാം, സുമ്മ തഖദ്ദമ ഫഖാതല ഹത്താ ഖുതിൽ, അദ്ദേഹം പോർക്കളത്തിലേക്ക് മുന്നിട്ടു, പോരാടി, അയാൾ കൊല്ലപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുബന്ധം പറഞ്ഞത് അമില ഹാദാ യസീറൻ വ ഉജിറ കസീറൻ എന്നാണ്. ഈ മനുഷ്യൻ വളരെ കുറച്ച് കർമ്മമാണ് ചെയ്തത്, പക്ഷെ വലിയ കൂലിയാണ് അയാൾ നേടിയത്. നോക്കൂ നിങ്ങൾ, മരണത്തോടടുക്കുന്നവരേക്കും അയാൾ കുഫറിലായിരുന്നു. പക്ഷെ അയാൾ മരണം വരിക്കുമ്പോൾ ഇസ്ലാമിലാണ്. അയാൾക്ക് വലിയ പ്രതിഫലം നൽകപ്പെട്ടു, അയാൾ രക്ഷപ്പെട്ടു. അപ്പോൾ ഈ ഒരു അനുബന്ധം വമാതു എന്നതിനെ തുടർന്ന് വഹും കുഫാർ എന്നുള്ള അനുബന്ധം അത് പ്രത്യേകം വായിക്കേണ്ടതാണ്, അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഖൈബർ യുദ്ധത്തിൻ്റെ നാളുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശത്രുക്കളോട് ഏറ്റുമുട്ടി. പിന്നീട് തൻ്റെ സൈനിക താവളത്തിലേക്ക് തിരിച്ചു വന്ന ഒരു ചരിത്രമുണ്ട്. നമുക്കറിയാം, ഖൈബറിൽ കോട്ടകളാണ്, ഓരോ കോട്ടകളോടുമാണ് ഏറ്റുമുട്ടൽ. അപ്പോൾ ഒരു കോട്ടയോടുള്ള ഏറ്റുമുട്ടലിനപ്പുറം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അസ്കറിലേക്ക് എന്ന് പറഞ്ഞാൽ സൈനിക താവളത്തിലേക്ക് മടങ്ങി വന്നു. ആളുകളും അവരവർക്കുള്ള താവളങ്ങളിലേക്ക് മടങ്ങി വന്നു. ഈ സംഭവം നിവേദനം ചെയ്യുന്ന റാവി പറയുന്നത്, വഫി അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലുൻ ലാ യദഉ ലഹും ശാദതൻ വലാ ഫാദതൻ ഇല്ല തബഅഹ യദ്രിബുഹാ ബിസൈഫി. സഹാബികളുടെ കൂട്ടത്തിലൊരു വ്യക്തി, അയാൾ ശത്രുപക്ഷത്ത് ചെറുതാകട്ടെ വലുതാകട്ടെ ഒന്നിനെയും വിടാതെ പിന്തുടരുകയും തൻ്റെ വാളുകൊണ്ട് കൈകാര്യം ചെയ്യുകയും ചെയ്യുമായിരുന്നു. ശത്രുക്കളെ എന്തൊന്നിനെ കണ്ടാലും അയാൾ കഥ കഴിക്കും എന്നർത്ഥം. അങ്ങനെ പോരാടുന്ന ഒരു വ്യക്തി സഹാബികളുണ്ടായിരുന്നു. ആ വ്യക്തിയെ നോക്കിയിട്ട് മറ്റുള്ള ആളുകൾ പറയുന്നത്, മാ അജ്സഅ മിന്നൽ യൗമ അഹദുൻ കമാ അജ്സഅ ഫുലാനുൻ. ഈ വ്യക്തി പ്രതിഫലം നേടിയതുപോലെ നമ്മിൽ ആരും ഇന്ന് പ്രതിഫലം നേടിയിട്ടില്ല. ഇത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, അമാ ഇന്നഹു മിൻ അഹ്ലിന്നാർ, എന്നാൽ അറിയുക അയാൾ നരകത്തിൻ്റെ വാക്താവാണ്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. ഇത് കേട്ടപ്പോൾ സഹാബികളിൽ ഒരാൾ പറയുകയാണ്, ല അത്തബി അന്നഹു, എങ്കിൽ ഇനി പോർക്കളം മുറുകുമ്പോൾ ഞാൻ അയാളെ പിന്തുടരും. അങ്ങനെ ഫലമ്മ ഹദറൽ ഖിതാൽ ഖറജ മഅഹു, യുദ്ധം ആസന്നമായപ്പോൾ ഈ പറഞ്ഞ വ്യക്തി നരകാർഹനെന്ന് വിധിക്കപ്പെട്ട ആ വ്യക്തിയുടെ പിന്നാലെ പുറപ്പെട്ടു. ഹദീസിൻ്റെ പ്രയോഗത്തിൽ കാണാം, ഫകാന കുല്ലമാ വഖഫ വഖഫ മഅഹു വഇദാ അസ്റഅ അസ്റഅ മഅഹു. ഈ പിന്തുടരുന്ന വ്യക്തി പിന്തുടരപ്പെടുന്നവൻ നിന്നാൽ നിൽക്കും, വേഗത്തിൽ ചലിച്ചാൽ പിന്നാലെ വേഗത്തിൽ ചലിക്കും. എന്തിന്? അയാൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കാൻ വേണ്ടി. അങ്ങനെ ഫജുരിഹ റജുലു ജുർഹൻ ശദീദൻ, ആ വ്യക്തിക്ക് ഒരു ശക്തമായ മുറിവേറ്റു. യുദ്ധത്തിൽ ശത്രുവിൻ്റെ ആയുധ പ്രയോഗമേറ്റ് മുറിവായി. അപ്പൊ തിരുസവിധത്തിൽ ഈ വിവരം അറിയിച്ചു, യാ റസൂലല്ലാഹ് അറഅയ്ത റജുലല്ലദീ ഖുൽത ഇന്നഹു മിൻ അഹ്ലിന്നാർ, തിരുദൂതരെ, നിങ്ങൾ നരകാർഹനാണെന്ന് പറഞ്ഞ ആ വ്യക്തി, ഫഇന്നഹു ഖദ് ഖാതല ഫീ സബീലില്ലാഹി അൽയൗമ ഖിതാലൻ ശദീദൻ ഫഇന്നഹു ഖാതല ഫീ സബീലില്ലാഹി അൽയൗമ ഖിതാലൻ ശദീദൻ വഖദ് മാത്. ആ വ്യക്തി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇന്ന് ശക്തമായ പോരാട്ടം നടത്തി അയാൾ മരണപ്പെട്ടിരിക്കുന്നു. അപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രതികരണം ഇലന്നാർ, മരണപ്പെട്ട് നരകത്തിലേക്കാണ് എന്നാണ്. അള്ളാഹുമ്മ അജിർനാ മിനന്നാർ. അപ്പോൾ റാവി പറയുന്നത് ഫഖാദ ബഅദുന്നാസ് അൻ യർതാബ്, ചില ആളുകൾക്ക് സംശയമുദിച്ചു ഈ വിഷയത്തിൽ, പോരാടിയ മനുഷ്യൻ നരകത്തിലേക്കെന്ന് പറയുമ്പോൾ. അങ്ങനെ ഫബൈനമാഹും അലാ ദാലിക്, ആ അവസ്ഥയിൽ ആളുകൾ ഇരിക്കെ ഇദ്ഖീൽ പറയപ്പെട്ടു ഇന്നഹു ലം യമൂത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ വ്യക്തി മരിച്ചിട്ടില്ല. വലാകിന്ന ബീഹി ജിറാഹൻ ശദീദൻ, എന്നാൽ അയാൾക്ക് ശക്തമായ ഒരു മുറിവ് ഏറ്റിരിക്കുന്നു, അയാളിലൊരു മുറിവുണ്ട്. ഫലമ്മാ കാന മിനൽ ലൈൽ ലം യസ്ബിർ അലാ അലമിൽ ജിറാഹ്, മുറിവേറ്റ വ്യക്തി രാത്രിയായപ്പോൾ ആ മുറിവിൻ്റെ വേദനയിൽ അയാൾക്ക് ക്ഷമിച്ചു നിൽക്കാൻ, പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഫസ്തഅജലൽ മൗത്ത്, അയാൾ തനിക്കുള്ള മരണത്തെ വേഗത്തിലാക്കി എന്ന് പറഞ്ഞാൽ ഫവദഅ നസ്ല സൈഫിഹി ബിൽ അർദ് വദുബാബഹു ബൈന സദിയൈഹി, അയാൾ തൻ്റെ വാളിൻ്റെ പിടി നിലത്ത് വെച്ചു, വാളിൻ്റെ അഗ്രഭാഗം തൻ്റെ നെഞ്ചിൽ മാറുകൾക്കിടയിൽ വെച്ചു. സുമ്മ തഹാമല അലാ സൈഫിഹി ഹത്ത ഖറജ മിൻ ബൈനി കതിഫൈഹി, അയാൾ ആ വാളിലേക്ക് ആഞ്ഞ് വീണു, ആ വാള് തൻ്റെ ചുമലുകൾക്കിടയിൽ പുറത്തേക്ക് വരുന്നത് വരെ. ഫഷ്തദ്ദ റിജാലുൻ മിനൽ മുസ്ലിമീൻ ഫഖാലു യാ റസൂലല്ലാഹ് സദ്ദഖല്ലാഹു ഹദീസക്. മുസ്ലിമീങ്ങളിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ അത് വളരെ ഗൗരവത്തിൽ കാണുകയും തിരുദൂതരോട് വന്നിട്ട് യാ റസൂലല്ലാഹ് സദ്ദഖല്ലാഹു ഹദീസക്, തിരുദൂതരെ താങ്കൾ പറഞ്ഞ വർത്തമാനം അതിനെ അല്ലാഹു സുബ്ഹാനഹു വതആല സത്യപ്പെടുത്തിയിരിക്കുന്നു. ഇൻതഹറ ഫുലാനുൻ ഫഖതല നഫ്സഹു, ആ വ്യക്തി ആത്മഹത്യ ചെയ്തു, സ്വന്തത്തെ കൊന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനോട് പ്രതികരിച്ചത് അല്ലാഹു അക്ബർ അഷ്ഹദു അന്നി അബ്ദുല്ലാഹി വറസൂലുഹു, അള്ളാഹു ആണ് ഏറ്റവും വലിയവൻ, ഞാൻ അള്ളാഹുവിൻ്റെ ദാസനും ദൂതനുമാണെന്ന് സാക്ഷ്യം വഹിക്കുന്നു. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിൽ കുറേ അനുബന്ധം പറഞ്ഞു. അതിൽ ഒന്നാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്, ഇന്നമൽ അഅമാലു ബിൽ ഖവാതീം, കർമ്മങ്ങൾ അതിൽ രക്ഷയും ശിക്ഷയും, അതിൽ സ്വർഗവും നരകവും, അത് സ്വീകരിക്കപ്പെടലും തിരസ്കരിക്കപ്പെടലുമൊക്കെ ബിൽ ഖവാതീം, ആളുകളുടെ അന്ത്യം, മരണം അതെങ്ങനെ എന്നതിനനുസരിച്ചാണ്. അപ്പൊ സഹോദരന്മാരെ, സഹോദരികളെ, വമാതു വഹും കുഫാർ എന്ന ആ ഒരു ഭാഗം അറിയിക്കുന്ന വഹും കുഫാർ എന്നുള്ള അനുബന്ധം അത് നമ്മൾ പ്രത്യേകം പഠിക്കേണ്ട ഒരു അനുബന്ധമാണ്, ഒരു ഭാഗമാണ്. എന്തിന്? അതാണ് നമ്മളിവിടെ ചില ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കുകയുണ്ടായത്. വമാതു വഹും കുഫാർ എന്നതിന് മന്തൂക്കുണ്ട്, നേരിട്ടുള്ള അറിയിപ്പ്. അതാണ് കുഫാറുകളായിരിക്കെ അവർ മരണപ്പെട്ടാൽ അവർക്കാണ് ലഅനത്ത്. അതിനൊരു മഫ്ഹൂമുണ്ട്, ഒരു മറു ഭാഷ, നേരിട്ടുള്ള അറിയിപ്പല്ല, മഫ്ഹൂം. അതെന്താ? കുഫാറുകളായിക്കൊണ്ടല്ലാതെയാണ് മരണമെങ്കിൽ അവർക്ക് ഈ ലാനത്തും ശിക്ഷയും ഇല്ല എന്നുള്ള വിഷയം. ഇവിടെ ഈ ആയത്തിൽ മറ്റൊരു വിഷയം നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്, ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാർ എന്നിടത്ത് വഹും കുഫാർ എന്നുള്ളത് ഉപാധിയാണ്, അനുബന്ധമാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഇതുപോലെ വഹും കുഫാർ എന്നുള്ള കൈതോടുകൂടി വേറെയും ആയത്തുകളുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളത് പറഞ്ഞു. ഈ കൈതുകളുള്ള ആയത്തുകൾ, ഈ വിഷയത്തിൽ കൈതുകളില്ലാത്ത ആയത്തുകളുണ്ട്. ഇത്തരം ആയത്തുക്കളെ മുഖയ്യദത്തായ ആയത്തുകൾ എന്നാണ് പറയുക. വമാതു വഹും കുഫാർ, വഹും കുഫാർ എന്നുള്ളത് കൈതാണ്. അതുകൊണ്ട് ഈ ആയത്തിനെ മുഖയ്യദത്തായ, ഉപാധി വെക്കപ്പെട്ടതായ ആയത്തെന്നാണ് പറയുക. എന്നാൽ ഈ വിഷയത്തിൽ ഉപാധി വഹും കുഫാർ എന്ന കൈദ് ഇല്ലാതെ വന്ന ആയത്തുകളുണ്ട്. അത്തരം ആയത്തുകൾക്കാണ് മുത്തലഖത്തായ ആയത്തുകൾ എന്ന് പറയാം. ഉസൂലുൽ ഫിഖ്ഹിൽ പറയും അൽ മുത്തലഖു മഹ്മൂലുൻ അലൽ മുഖയ്യദ്. ഖൈദില്ലാതെ നിരുപാധികം വന്നവയെ ഖൈദുള്ളതിലേക്ക്, സ്വാഭാവികമായി വന്നതിലേക്ക് വഹിക്കപ്പെടും എന്ന് പറഞ്ഞാൽ, ഉദാഹരണത്തിന് വല്ലദീന കഫറു ലഹും നാറു ജഹന്നം ലാ യുഖ്ദാ അലൈഹിം ഫയമൂതു വലാ യുഖഫഫു അൻഹും മിൻ അദാബിഹാ കദാലിക നജ്സി കുല്ല കഫൂർ. ഇവിടെ നോക്കൂ നിങ്ങൾ, വല്ലദീന കഫറു ലഹും നാറു ജഹന്നം, അവിശ്വസിച്ചവർ അവർക്കാകുന്നു ജഹന്നമിൻ്റെ അഗ്നി ശിക്ഷയായുള്ളത്. ഇവിടെ വല്ലദീന കഫറു എന്നാണ് പറഞ്ഞത്. വമാതു വഹും കുഫാർ എന്ന ഖൈദ് ഇവിടെ ഇല്ല. അപ്പോൾ ഇത് മുത്തലഖത്തായ ആയത്താണ്. എന്ത് വേണം? അൽ മുത്തലഖ് മഹ്മൂലുൻ അലൽ മുഖയ്യദ്, നിരുപാധികം പറയപ്പെട്ടതിനെ സ്വാഭാവികമായി പറഞ്ഞതിലേക്ക് ചേർക്കണം, വഹിക്കണം. അപ്പോൾ ഇവിടെയും നമ്മൾ ആശയം മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? വല്ലദീന കഫറു, അവിശ്വസിച്ചവർ, വമാതു വഹും കുഫാർ, അവർ കുഫാറുകളായ ഈ മരിക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ ലഹും നാറു ജഹന്നം. ഇതാണ് ആ തത്വത്തിൻ്റെ ഉദാഹരണം. ഇതുപോലെ വിശുദ്ധ ഖുർആനിൽ പല ആയത്തുകളുണ്ട് ഈ വിഷയത്തിൽ. ഇന്നല്ലദീന കഫറു വളമു ലം യകുനില്ലാഹു ലിയഗ്ഫിറ ലഹും വലാ ലിയഹ്ദിയഹും ത്വരീഖ ഇല്ലാ ത്വരീഖ ജഹന്നമ ഖാലിദീന ഫീഹാ അബദ വകാന ദാലിക അലല്ലാഹി യസീറ. സൂറത്തു നിസായിലെ ആയത്ത്. ഇവിടെയൊക്കെ ഇന്നല്ലദീന കഫറു വളമു എന്ന് മുത്തലഖൻ പറയപ്പെട്ടതാണ്. ഇവിടെ വമാതു വഹും കുഫാർ എന്ന ഖൈദില്ല. പക്ഷെ ആ ഖൈദ് ഇത്തരം ആയത്തുകളിലേക്ക് ബാധകമാക്കണം. ഇന്നല്ലാഹ ലഅനൽ കാഫിരീന വഅഅദ്ദ ലഹും ഖാലിദീന ഫീഹാ അബദ, ഇങ്ങനെ പല വചനങ്ങളുണ്ട്. നമ്മളുടെ വചനത്തിൽ പറയപ്പെട്ട ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാർ എന്ന ഖൈദ് ഇല്ലാതെ വന്ന, ഉപാധി ഇല്ലാതെ വന്ന വചനങ്ങൾ ധാരാളമാണ് വിശുദ്ധ ഖുർആനിൽ. എന്ത് വേണം? നമ്മുടെ ആയത്തിൽ പറയപ്പെട്ടതുപോലുള്ള ഉപാധി വേറെയും ആയത്തുകൾക്ക് നമ്മൾ കേട്ടല്ലോ, അത് ഇവിടൊക്കെ ഉദ്ദേശിക്കപ്പെടണം, നൽകപ്പെടണം എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ള മറ്റൊരു വിഷയം. ഇവിടെ മറ്റൊരു സുപ്രധാന കാര്യം മനസ്സിലാക്കുവാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആല വമാതു വഹും കുഫാർ എന്ന് പറഞ്ഞപ്പോൾ കുഫാറുകളായി മരണപ്പെടുക എന്ന ആശയം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ മരണസമയം വരേക്കും ആളുകൾക്ക് അവസരമുണ്ട്, തെരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യവുമുണ്ട്. എന്തിന്? നന്നാവാൻ, മനസ്താപമുള്ളവരാകാൻ, പശ്ചാത്തപിക്കുവാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ, കാരുണ്യത്താൽ ഓരോ വ്യക്തികൾക്കും തൗബയുടെ സമയം അവർ മരണാസന്നമാകുന്നത് വരേക്കും നീട്ടിയിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഏതൊരു ദാസനും തനിക്കിനിയും നാളുകളുണ്ട്, നിശ്വാസങ്ങളും സമയങ്ങളുമുണ്ട്, നാളെയാകാം, മറ്റന്നാളെയാകാം, പിന്നെ ഒരിക്കലാകാം എന്ന് പറഞ്ഞ് മടങ്ങുന്നതിനെ, മനസ്താപം വരിക്കുന്നതിനെ, പശ്ചാത്തപിക്കുന്നതിനെ പിന്തിപ്പിക്കാൻ പാടുള്ളതല്ല. അവനറിയില്ല ഒരിക്കലും അവൻ്റെ മരണസമയം എപ്പോഴാണെന്ന്. ഈ ദുനിയാവിൽ അവസാന നിശ്വാസം അതോ എപ്പോൾ എന്ന് എന്നത് ആർക്കും അറിവില്ലാത്ത വിഷയമാണ്. അതുകൊണ്ട് തന്നെ തൗബയെ നീട്ടിയിടുക, അതിൽ അമാന്തിക്കുക എന്നുള്ളത് ഒരിക്കലും ഭൂഷണമല്ല. അത് നമ്മൾ അനിവാര്യമായി അറിയുന്നതോടൊപ്പം അള്ളാഹുവിൻ്റെ ഈ ഒരു ഔദാര്യം ഇവിടെ നമുക്ക് വായിക്കാനുണ്ട് ഈ പ്രയോഗത്തിൽ നിന്ന്. മരണസമയം ആകുന്നത് വരേക്കും ഓരോരുത്തനും നന്നാവാനും പശ്ചാത്തപിക്കാനും അവസരമുണ്ട്. ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. അള്ളാഹു ഒരു ദാസന്റെ തൗബ കബൂലാക്കും അവൻ ഗർഗറ പറയാത്ത കാലത്തോളം. എന്ന് പറഞ്ഞാൽ മരണത്തോടടുത്ത് ശ്വാസം ചങ്കിൽ കെട്ടുമ്പോഴുള്ള ശബ്ദമാണ് ഗർഗറ. ചില നിവേദനങ്ങളിൽ കാണാം, മൻ താബ ഇലല്ലാഹ് ഖബ്ല അൻ യുഗർഗിർ ഖബിലല്ലാഹു മിൻ. ഗർഗറ പറയുന്നതിന് മുമ്പ് അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ അള്ളാഹു അവനിൽ നിന്ന് ആ മടക്കം സ്വീകരിക്കും, പശ്ചാത്താപം അള്ളാഹു കബൂലാക്കും എന്ന്. അപ്പോൾ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ ഈ ഒരു പ്രയോഗം ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാർ എന്ന പ്രയോഗം ഓരോരുത്തർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല തൗബക്ക് നിശ്ചയിച്ച സമയത്തെ അറിയിക്കുന്നു. തനിക്കുള്ള അവസരം നഷ്ടപ്പെടുന്നതിന് മുമ്പ് തൗബ ചെയ്ത് ഓരോരുത്തരും അള്ളാഹുവിലേക്ക് മടങ്ങണം. ആ മടക്കത്തെക്കുറിച്ചുള്ള ആലോചന അത് ഓരോരുത്തരും പെട്ടെന്നാക്കുകയും വേണം. ഇന്ന തൗബത മിനദ്ദംബി അന്നദമു വൽ ഇസ്തിഗ്ഫാർ. തെറ്റു വന്നാൽ തൗബ അത് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടാണ്, പാപമോചനത്തേട്ടം നടത്തിക്കൊണ്ടാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ. അങ്ങനെ ഖേദിച്ചും തെറ്റിൽ വിഷമിച്ച് വേദനിച്ച് ഒപ്പം അള്ളാഹുവിനോട് പാപമോചനത്തേട്ടം നടത്തി അസ്തഗ്ഫിറുല്ലാ എന്ന് ആത്മാർത്ഥമായി ചൊല്ലി തൗബയെ സത്യസന്ധമാക്കുക, പശ്ചാത്താപത്തെ നിഷ്കപടമാക്കുക. ഇതാണിവിടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്, പ്രത്യേകം വായിക്കുവാനുള്ളത്. അപ്രകാരം സഹോദരന്മാരെ, സഹോദരികളെ, ഈ ഒരു വചനത്തിൽ പണ്ഡിതന്മാർ പ്രത്യേകം ഉണർത്തിയ, മുഫസ്സിരീങ്ങൾ പ്രത്യേകം വിശദീകരിച്ചൊരു ഭാഗമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു അവിശ്വാസിക്കുള്ള ലഅനത്തിനെയും ശിക്ഷയെയും അവൻ അവിശ്വാസത്തിൽ മരണപ്പെടുമ്പോഴാണ് വിധിച്ചിട്ടുള്ളത്, നിശ്ചയിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ അങ്ങനെയൊരു മരണം വരിക്കുന്നതിന് മുമ്പ് ആ അവിശ്വാസിയെ സർവനാശത്തിൽ നിന്ന്, സർവ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കണമെന്നുള്ള വിഷയം. ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാർ ഉലൈക അലൈഹിം ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അവിശ്വാസികളായിരിക്കെ മരണപ്പെട്ടാൽ അവർക്കാണ് അള്ളാഹുവിൽ നിന്നുള്ള ലഅനത്ത്, മലക്കുകളിൽ നിന്നും മുഴുവൻ മനുഷ്യരിൽ നിന്നുമുള്ള ലഅനത്ത്. നമ്മൾ പറഞ്ഞു ലഅനത്തുല്ലാഹി എന്നാണ് പ്രയോഗം, അത് ഇസ്മാണ്. യൽഅനുഹുമുള്ള എന്നതുപോലെ ക്രിയയല്ല. അപ്പോൾ ലഅനത്ത് സ്ഥിരപ്പെടുക, ലഅനത്ത് അവരുടെ അളവിൽ ഭവിക്കുക, അതവർ കുഫാറുകളായിരിക്കെ മരിച്ചാലാണ്. മരിച്ചു കഴിഞ്ഞാൽ അവർ ഈ ലഅനത്തിൽ ശിക്ഷ തുടരുന്നവരായി, നാശം നിത്യമായവരായി മാറുകയാണ്. അതത്രമേൽ കഠിനമാണ്, കഠോരമാണ്. അതുകൊണ്ട് തന്നെ മാലോകരോട് കരുണ കാണിക്കേണ്ട, കരുണ മനുഷ്യർക്ക് കനിയേണ്ട വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ സകല നാശങ്ങളിൽ നിന്നും സർവ ശാപത്തിൽ നിന്നും അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പരമാവധി പരിശ്രമിക്കുക എന്നുള്ളതാണ്. ആ പരിശ്രമം അള്ളാഹുവിൻ്റെ ദീൻ അവർക്ക് എത്തിച്ചുകൊണ്ട്, അള്ളാഹുവിൽ നിന്നുള്ള ഈ സത്യം അവർക്ക് പകർന്നുകൊണ്ട്, മരണം ജീവിതത്തിന് തിരശീല വീഴ്ത്തുന്നതിന് മുമ്പാണ് ഈ ഒരു രക്ഷാപ്രവർത്തനം കാരുണ്യത്തിൻ്റെ വാക്താക്കൾ നിർവഹിക്കേണ്ടത്. ജീവിതത്തിന് മുമ്പിൽ മരണം വിരിയിട്ടാൽ പിന്നെ രക്ഷപ്പെടുത്താൻ രക്ഷാപ്രവർത്തകർക്ക് ഒരിക്കലും സാധ്യമല്ല എന്നുള്ളതാണ് ഈ പ്രയോഗം അറിയിക്കുന്നത്. വമാതു വഹും കുഫാർ ഉലൈക അലൈഹിം ലഅനത്തുല്ലാഹ് എന്നുള്ള പ്രയോഗം അറിയിക്കുന്നത്. ഖലാസ്, മരണത്തോടുകൂടി ഈ ലാനത്ത് സ്ഥിരപ്പെട്ടു, അത് നിത്യമായി, അത് ഉറച്ചു. അപ്പോൾ അത് ഭവിക്കുന്നതിന് മുമ്പ്, ഉറക്കുന്നതിന് മുമ്പ്, അത് സ്ഥിരപ്പെടുന്നതിന് മുമ്പായി അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസരമുണ്ട്, മാർഗവും വഴിയുമുണ്ട്. ആ മാർഗങ്ങളെയും വഴികളെയും അറിയിക്കുക, തരപ്പെടുത്തുക എന്നുള്ളതാണ് റഹ്മത്ത് മേൽവിലാസമായുള്ള വിശ്വാസ സമൂഹത്തിൻ്റെ പ്രധാന കർത്തവ്യം, രക്ഷാപ്രവർത്തനം എന്നാണ് ഇവിടെ നമുക്ക് പഠിക്കുവാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതെന്താ? ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുഅ്മിനു ബിഹാദൽ ഹദീസി അസഫ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അളവിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്ന ഈ വിഷയമൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ വൃത്താന്തത്തിൽ, ഈ വിഷയത്തിൽ, ഈ വിശുദ്ധ ഖുർആനിൽ, ഈ ദീനീ വിഷയത്തിൽ ആളുകൾ വിശ്വസിക്കുന്നില്ല എന്നതിനാൽ അതിനെ തുടർന്ന് ദുഃഖം പേറി വിഷമിച്ച് താങ്കൾ താങ്കളെ തന്നെ ഹനിച്ചേക്കും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഒരു വിഷമത്തിൽ ജീവൻ ഒടുക്കുന്നവനാവുക എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്രമേൽ ആളുകൾ ഈ സത്യം അറിയണം, അവർ ഇത് പുൽകണം, അവർ രക്ഷപ്പെടണം എന്ന വ്യഗ്രതയും താല്പര്യവും ഉണ്ടായിരുന്നു. എനിക്കെൻ്റെ കാര്യം, അവരെ കാര്യം ഞാൻ എന്തിനു നോക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആലോചിച്ചില്ല. പിന്നെയോ അവർക്ക് മരണത്തിനപ്പുറം അഭിമുഖീകരിക്കേണ്ടി വരുന്ന ആ ഭയാനകത, ആ കൊടിയ ശിക്ഷ അതറിഞ്ഞ് മനസ്സിലാക്കിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുള്ള ഉത്കടമായ ഇച്ഛ, അവർ സൽപാന്താവിൽ സൽസരണിയിൽ എത്തിപ്പെടണമെന്നുള്ള തികഞ്ഞ ഗുണകാംക്ഷ, അതൊക്കെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. അതിനാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരമാവധി രക്ഷപ്പെടുത്താൻ പരിശ്രമിച്ചു, കഴിയുന്നത്ര പണിയെടുത്തു. പക്ഷെ അവർ കൂട്ടാക്കാതിരിക്കുമ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായ ഈ ഒരു വിഷമവും വേദനയും നമ്മുടെ ഈ മഹൽ വചനത്തിൻ്റെ തഫ്സീറിൽ പണ്ഡിതന്മാർ ഉണർത്തിയ ഒരു അനുബന്ധമാണ് ഞാൻ ഇവിടെ നിങ്ങളെ കേൾപ്പിക്കുകയുണ്ടായത്. ഇനി നമുക്ക് തുടർന്ന് പഠിക്കുവാനുള്ളത് സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തിരണ്ടാം വചനമാണ്. ഖാലിദീന ഫീഹാ ലാ യുഖഫഫു അൻഹുമുൽ അദാബു വലാ ഹും യുൻബറൂൻ എന്ന വചനം. ഈ വചനം കുഫ്രിൽ മരണപ്പെടുന്നവർ, കുഫാർ ആയിരിക്കെ മരണപ്പെടുന്നവർ, അവർക്ക് പറയപ്പെട്ട ആ ലഅനത്ത് അത് എങ്ങനെ, അത് എത്ര എന്ന വിഷയമാണ്. ലഅനത്ത് മാത്രമല്ല, ആ ലഅനത്തിൽ അതിൻ്റെ ഫലമായുള്ള ശിക്ഷയുണ്ട്. ആ ശിക്ഷയുടെ അളവെത്ര, അതെങ്ങനെയുള്ള ശിക്ഷയായിരിക്കും, ഇതൊക്കെയാണ് ഇനി നമുക്ക് തുടർന്ന് പഠിക്കുവാനുള്ളത്. ബിഇദ്നില്ലാ അടുത്ത എപ്പിസോഡിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Tune to reality.